എല്ലാവർക്കും നമസ്കാരം. ഞാൻ Baba Alexander. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ, മറ്റുള്ളവർ എന്നെ കളിയാക്കുമോ കുറ്റപ്പെടുത്തുമോ, ഇതൊക്കെയാണ് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ എല്ലാവരും നേരിടുന്ന പ്രധാന പ്രശ്നം. ഇംഗ്ലീഷ് എന്നല്ല, ഏത് ലാംഗ്വേജ് സംസാരിക്കാനും ഈ അഞ്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സംസാരിക്കാൻ കഴിയും. അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ കൃത്യമായി അഞ്ച് കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം, എൻ്റെ സൂം സ്പോക്കൺ ഇംഗ്ലീഷിൽ ഏതാണ്ട് ഒരു പകുതി ക്ലാസ് ആയപ്പോൾ ഒരു കുട്ടി വന്ന് എന്നോട് ചോദിച്ചു, സാറേ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്, പക്ഷേ എനിക്കൊരു പേടി, മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ. അപ്പോൾ ഈ ചോദ്യം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവർക്ക് മാത്രമല്ല ഈ ഒരു പ്രശ്നമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്താൽ ഇത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ഈ ചോദ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവരുടെ പ്രശ്നം എന്താണെന്ന്. അപ്പം ഞാൻ അവരോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ഈ ലാംഗ്വേജിൽ ശരിയും തെറ്റും ആരാ തീരുമാനിക്കുന്നതെന്ന്. അപ്പോൾ ഈ മറുപടി അവർ കേട്ടപ്പോൾ അവരുടെ മനസ്സിലേക്കൊരു ചിന്ത ഉണർന്നു. ആ ചിന്ത ഉണർത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ലാംഗ്വേജുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മളെല്ലാം അറിയേണ്ടതുണ്ട്. ലാംഗ്വേജ് എങ്ങനെയാണ് ഉണ്ടായത്, ആരാണ് ഉണ്ടാക്കിയത്, ലാംഗ്വേജിൻ്റെ നിയമങ്ങൾ ആരാ ഉണ്ടാക്കിയത്, അതൊക്കെ നമ്മൾ പാലിക്കേണ്ടതുണ്ടോ, ആ നിയമങ്ങളൊക്കെ പാലിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ലാംഗ്വേജായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ ലാംഗ്വേജിൻ്റെ പേരിൽ കുറേ വിഡിത്തങ്ങളാണ് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലാംഗ്വേജുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കാര്യം, ഈ ലാംഗ്വേജ് എന്ന് പറയുന്നത് കോടാനുകോടി വർഷങ്ങളിലൂടെ പലരിലൂടെ പല ഘട്ടങ്ങളിലൂടെ ഡെവലപ്പ് ചെയ്ത് പരിണാമം ആർജിച്ച് വന്നതാണ്. പക്ഷേ ഇതിന് നിയമം ഉണ്ടാക്കിയത് ഒന്നോ രണ്ടോ പേര് ചേർന്നിട്ടാണ്. ഈ ഒന്നോ രണ്ടോ പേരെ ഈ നിയമം ഉണ്ടാക്കാൻ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇനി അങ്ങനെ അവർ നിയമം ഉണ്ടാക്കിയാൽ തന്നെ അത് നമ്മൾ പാലിക്കാൻ നിർബന്ധിതരുമല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലാംഗ്വേജ് അവിടെ നിൽക്കട്ടെ, ചിരി. അപ്പം നമുക്കറിയാം ലോകത്തുള്ള ആളുകളെല്ലാം വ്യത്യസ്തമായ രീതിയിൽ പല രീതിയിലാണ് ചിരിക്കുന്നത്. ഇനി ഞാൻ വന്നിട്ട് നിങ്ങളോട് പറയുകയാണ്, ഞാനൊരു ചിരി നിയമം കണ്ടെത്തിയിട്ടുണ്ട്, ഇനി എല്ലാവരും ആ ചിരി നിയമം ഫോളോ ചെയ്യണം. അപ്പോൾ ചിരിക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ തുടങ്ങേണ്ടത്, അതിന് ഇങ്ങനെയുള്ള എക്സ്പ്രഷൻസ് ഒക്കെ നിങ്ങൾ വെക്കണം. ആദ്യം ചിരിക്കുമ്പോൾ രണ്ട് പല്ല് കാണിക്കണം, പിന്നെ അടുത്ത ചിരിയിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ചിരിക്കുമ്പോൾ നിങ്ങൾ അഞ്ച് പല്ല് കാണിക്കണം. അപ്പോൾ ഇങ്ങനെ ഞാൻ കുറേ നിയമങ്ങളും ഓർഡറുകളും കുറേ ഫോർമാലിറ്റി ഒക്കെ പറയുകയാണ് ചിരിക്കുന്നതിനെ സംബന്ധിച്ച്. എന്നിട്ട് ഞാൻ നിങ്ങളെ അടിച്ചേൽപ്പിക്കുകയാണ്, ഇനി എല്ലാവരും ചിരിക്കുമ്പോൾ ഈ നിയമം പാലിച്ച് വേണം ചിരിക്കാൻ എന്ന് പറയുമ്പോൾ നിങ്ങളത് അംഗീകരിക്കുമോ, നിങ്ങളത് പിന്തുടരുമോ? അപ്പോൾ ഇത് തന്നെയാണ് ലാംഗ്വേജിൻ്റെയും പ്രശ്നം. നൂറ്റാണ്ടുകളിലൂടെ പലരിലൂടെ ഉണ്ടായി വന്ന ഒരു ലാംഗ്വേജിന് ഒന്നോ രണ്ടോ പേർ ചേർന്നിട്ടൊരു നിയമം ഉണ്ടാക്കിയിട്ട് അത് അടിച്ചേൽപ്പിച്ച് കഴിയുമ്പോൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുമോ അതൊക്കെയാണ് ഇപ്പോൾ ലാംഗ്വേജിനെ സംബന്ധിച്ച് നമ്മളൊക്കെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാംഗ്വേജുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട രണ്ടാമത്തെ കാര്യം, ലാംഗ്വേജ് ഫ്ലെക്സിബിൾ ആണ്, ഡൈനാമിക് ആണ്. അപ്പോൾ സ്ഥിരമായിട്ടുള്ളൊരു നിയമമായിട്ട് ഒരു ലാംഗ്വേജിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമുക്കറിയാം പണ്ടത്തെ ഇംഗ്ലീഷ് അല്ല ഇപ്പോഴത്തെ ഇംഗ്ലീഷ്, ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആളുകൾ അവരുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് പുതിയ വാക്കുകൾ കണ്ടെത്തുന്നു, പുതിയ യൂസേജുകൾ കണ്ടെത്തുന്നു, അത് നടപ്പിൽ വരുത്തുന്നു. അപ്പം അങ്ങനെ സ്ഥായിയായിട്ടുള്ളൊരു നിയമമായിട്ട് ഒരു ലാംഗ്വേജിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ ഒരു യാഥാർത്ഥ്യം നമ്മളെല്ലാം ഒന്ന് മനസ്സിലാക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാം ഇന്ന് ആളുകളൊക്കെ വളരെ ബിസിയാണ്.
അപ്പോൾ അതുകൊണ്ട് അവർ വളരെ ഷോർട്ടായിട്ടുള്ള യൂസേജുകളും വാക്കുകളും ഒക്കെ കണ്ടെത്തിയിട്ട് അതൊക്കെ നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ലാംഗ്വേജ് ആളുകളുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് മാറ്റങ്ങൾക്ക് വിധേയമാണ്. അത് ഡൈനാമിക് ആണ്, അത് ഫ്ലെക്സിബിൾ ആണ്. അപ്പോൾ സ്ഥായിയായ ഒരു നിയമമായിട്ട് നമുക്ക് ഒരു ലാംഗ്വേജിനും മുന്നോട്ട് പോകാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം, നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ലാംഗ്വേജ് ആണ് ലോകത്ത് ആദ്യം ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ സംസാരം ആദ്യം ഉണ്ടായി, പിന്നെ എഴുത്തുണ്ടായി. എഴുത്തൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷമാണ് ആരോ ഇതിന് റിട്ടേൺ നിയമങ്ങൾ എഴുതി ഉണ്ടാക്കിയത്. എന്ന് പറഞ്ഞാൽ ഗ്രാമറിലൂടെ നമുക്കൊരിക്കലും ലാംഗ്വേജിലേക്ക് വരാൻ പറ്റത്തില്ല. കാര്യം ലാംഗ്വേജ് ഉണ്ടായതിനു ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ നിയമങ്ങൾ, റിട്ടേൺ നിയമങ്ങൾ എഴുതി ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകളിലും കോളേജിലൊക്കെ ഒരുപാട് വർഷങ്ങൾ കുട്ടികളെ നമ്മൾ ഇംഗ്ലീഷ് Grammar പഠിപ്പിച്ചിട്ടും അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ചിട്ടും നമ്മൾ പഠിച്ചിട്ടും ഇംഗ്ലീഷ് സംസാരത്തിലേക്ക് വരാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം ഇതാണ്. നാലാമത്തെ കാര്യം, നമുക്കറിയാം ലാംഗ്വേജിൻ്റെ ഉദ്ദേശം എന്താ? ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ നടക്കുക. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ നടന്നാൽ തന്നെ ലാംഗ്വേജിൻ്റെ പർപ്പസ് പൂർണ്ണമായി. പിന്നെ അത് ലാംഗ്വേജ് ഏത് ഓർഡറിലാണ് ഉപയോഗിച്ചത്, അതിൻ്റെ നിയമമൊക്കെ പാലിച്ചിട്ടാണോ സംസാരിച്ചത്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ പ്രസക്തമല്ല. അപ്പോൾ ലാംഗ്വേജ് ഉണ്ടായത് കമ്മ്യൂണിക്കേഷന് വേണ്ടിയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നടന്നാൽ തന്നെ അതിൻ്റെ പർപ്പസ് പൂർണ്ണമായി. അപ്പോൾ പിന്നെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും കോൺഷ്യസ് ആകണ്ട. ഇത് നിയമമുണ്ടോ, അതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ വന്നോ, അതിൻ്റെ ഓർഡർ കറക്റ്റ് ആണെന്നതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. അഞ്ചാമത്തെ കാര്യം, ഈ ലാംഗ്വേജിൽ നമുക്കൊരു സ്റ്റാൻഡേർഡൈസേഷൻ സാധ്യമല്ല. ഇംഗ്ലീഷ് അവിടെ നിൽക്കട്ടെ, നമുക്ക് Malayalam എന്നെടുത്ത് പരിശോധിക്കാം. നമുക്കറിയാം ഏതാണ്ട് നാലഞ്ച് കോടി Malayaliകൾ Malayalam സംസാരിക്കുന്നുണ്ട്. എല്ലാവരുടെയും Malayalam ഒരുപോലെയാണോ? അവർ ഉപയോഗിക്കുന്ന വാക്കുകൾ ഒരുപോലെയാണോ? അവരുടെ പ്രയോഗങ്ങൾ ഒരുപോലെയാണോ? അവരുടെ ഉച്ചാരണം ഒരുപോലെയാണോ? അല്ല, വളരെ വിഭിന്നമായിട്ടാണ് Malayaliകൾ Malayalam സംസാരിക്കുന്നത്. ഇനി എല്ലാ Malayaliകളുടെയും Malayalam നമുക്ക് ഒരുപോലെ ഒരേ സ്റ്റാൻഡേർഡിൽ കൊണ്ടുവരാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ലോകഭാഷ ഇംഗ്ലീഷ് എന്തുമാത്രം ഉച്ചാരണങ്ങൾ, എന്തുമാത്രം പ്രയോഗങ്ങളും ശൈലികളും ഒക്കെ ഉണ്ടാകും. ഈ യാഥാർത്ഥ്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ചിലരൊക്കെ വന്നിട്ട് നമ്മളോട് പറയും ഇതാണ് ശരിയായ ഉച്ചാരണം, ഇതാണ് ഇതിൻ്റെ യൂസേജ്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ അതൊരു വിഡ്ഢിത്താണ്. അപ്പോൾ നമുക്കറിയാം കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ ഉച്ചാരണം മാറും, ആളുകൾ കേൾക്കുന്നതനുസരിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ വിഭിന്നമായിട്ടാണ് ഏത് ലാംഗ്വേജും കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ പിന്നെ നമ്മൾ ശരി ഏത് തെറ്റേന്നുള്ളൊരു ചിന്തയേ നമ്മുടെ മനസ്സിലുണ്ടാവില്ല. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലാംഗ്വേജിൽ ശരി തെറ്റില്ല. അങ്ങനെ ശരിയോ തെറ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാനേ പാടില്ല. നമ്മൾ സംസാരിക്കുന്ന മറ്റൊരാൾക്ക് മനസ്സിലായാൽ മതി. ഇനി മറ്റൊരാൾക്ക് മനസ്സിലായില്ലെങ്കിലും സാരമില്ല, പറയുന്ന ആൾക്ക് മനസ്സിലായാൽ മതി. അപ്പോൾ ഇനി നമ്മൾ ശരിയോ തെറ്റോ എന്നുള്ള ചിന്തയെ നിങ്ങൾ ഉപേക്ഷിക്കുക. വളരെ സിമ്പിളായി ഏതാനും മണിക്കൂറുകളുടെ പ്രാക്ടീസ് കൊണ്ട് നേടിയെടുക്കാവുന്നൊരു സംഗതിയാണ് സ്പീക്കിംഗ് ഇൻ ഇംഗ്ലീഷ്. അതിനെ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കിയത് നമ്മുടെ അക്കാഡമീഷ്യൻസും കുറേ ബുദ്ധിജീവികളൊക്കെ ചേർന്നിട്ട് കുറേ നിയമങ്ങളും കുറേ ഫോർമാലിറ്റീസുകളും ഒക്കെ ആക്കിയിട്ടിത് സാധാരണക്കാർക്ക് അപ്രാപ്യമായ ഒരു സംഗതിയാക്കി മാറ്റിയെടുത്തതാണ്. വെറും നിസ്സാരമായ ഇരുപത്തഞ്ച് മണിക്കൂർ കൊണ്ട് കളികളിലൂടെയും പസിലുകളിലൂടെയും Grammar പഠിക്കാതെ ഏതൊരാളെയും ഇംഗ്ലീഷ് സ്പീക്കിങ്ങിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോഗ്രാം ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ബാബ ഈസി ഇംഗ്ലീഷ് എന്നാണ് അതിൻ്റെ പേര്. സൂമിലൂടെയാണ് അതിൻ്റെ ക്ലാസ് പ്രധാനമായിട്ട് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ പ്രോഗ്രാമിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇൻട്രസ്റ്റഡ് എന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ ചേരാനുള്ള വിവരങ്ങളൊക്കെ ഞാൻ റിപ്ലൈ നൽകുന്നതാണ്. ഇതിന് യാതൊരു ഫീസും നൽകേണ്ടതില്ല. Okay, wish you all the best. Thank you.